Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹിനിയോട് നിന്റെ മകൻ അരുണിനെ കൊണ്ടൊന്നും കൊള്ളില്ലെന്നും പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ ഇരുന്ന് കുറ്റപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് നമ്മുടെ അരുൺ അങ്ങോട്ടേക്ക് വരുന്നത്. അരുണിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായി നിന്റെ ഭാര്യയുടെ ഭാവിയിലെ ഇഷ്ടം അറിഞ്ഞോ നീ എന്ന് ചോദിക്കുമ്പോൾ അരുൺ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഓ കണ്ട മോഹിനി, ഇവൻ മിണ്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കിക്കേ, നീ ഒന്ന് ചോദിച്ചു ഇവനോട്, സ്വന്തം അമ്മയുടെ കയ്യിൽ പിടിച്ച ഭാര്യയെ ഇവൻ എന്ത് ചെയ്തു എന്ന് ഒന്ന് ചോദിക്കേ. മുഖത്തിട്ടൊരെണ്ണം കൊടുത്തോ അല്ലെങ്കിലേ കാലിൽ വീണ് നമസ്കരിച്ചോ എന്ന് നീ ചോദിക്കും മോഹിനി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുന്ധതി കിടന്ന് ഉറഞ്ഞു തുള്ളുക. അപ്പോൾ വല്യമ്മേനെ എത്ര വേണമെങ്കിലും പരിഹസിച്ചോ, എത്ര വേണമെങ്കിലും അപമാനിച്ചോ, ഞാനാണല്ലോ തെറ്റുകാരൻ, അപ്പം നീ തന്നെയല്ലേ ഈ കാര്യത്തിൽ തെറ്റുകാരൻ. കുടുംബത്തിൻ്റെ നിലയും വിലയും മറന്നു, അന്തസ്സും ആഭിജാത്യവും മറന്നു, അങ്ങനെ ഒരുത്തിയെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നു. ഇവിടെയുള്ളവരെക്കാളും മതിപ്പും വിലയും ആ മൂദേവിക്ക് കൊടുത്തത് കൊണ്ടല്ലേ ഈ ഒരു അവസ്ഥ വന്നത് എന്നൊക്കെ ഇങ്ങനെ നേരെ അരുന്ധതി ചോദിക്കുക. മോഹിനിയാണെങ്കിൽ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ മറന്ന് നിന്നെ ആശ്വസിപ്പിക്കാനേ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞാണ് ഡയലോഗ്. അപ്പം അത് കേട്ടൊക്കെ ഭയങ്കര വിഷമിച്ചിങ്ങനെ ഇരിക്കുവാണ്. കുടുംബത്തിലെ ഏറ്റവും ഇളയവൻ ആദ്യമേ പോയി കല്യാണവും കഴിച്ചു. അത് ഒരടക്കമൊതുക്കമുള്ള പെണ്ണായിരുന്നെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ വല്യമ്മ പറയുന്നതൊക്കെ ശരി തന്നെയാ, പക്ഷേ എനിക്കറിയില്ല ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോഴേക്കും ഇവിടെ അരുന്ധതിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഇത്രയും നാളും പവിത്രയുടെ ഭാഗത്ത് നിന്ന് ഈ വീട്ടിൽ ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടെന്താ അവൾ ഇനി എന്ത് കാണിച്ചാലും അതൊക്കെ സഹിക്കണമെന്നാണോ എന്ന് മോഹിനി ചോദിച്ചു മകനോട്. അതല്ലമ്മേ, അവൾ എന്നോടും അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് ഞാൻ പറയുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ മാറ്റം അതെനിക്ക് മനസ്സിലാകുന്നേ ഇല്ലമ്മേ. അപ്പം അത് മനസ്സിലാവില്ല, നിനക്കേ ഒന്നും മനസ്സിലാകാൻ പോകുന്നില്ല. ജനിച്ച കാലം മുതൽ രണ്ടു നേരവും കൃത്യമായിട്ടേ വലതും കഴിക്കാനോ കുടിക്കാനോ ഇല്ലാത്ത വീട്ടിൽ നിന്ന് നീ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചതല്ലേ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ നിനക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആറ് നേരം കഴിക്കുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ കയറാതിരിക്കുവോടാ, അതിൻ്റെ നെകളിപ്പാ അവളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി വല്യമ്മേ ഇപ്പൊ വേറൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. എന്ത് പ്രശ്നമാണെന്ന് ചോദിച്ചു. അപ്പോൾ ദേ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ കാര്യവും അതുപോലെ പവിത്രയുടെ അച്ഛൻ ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യവും പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പവിത്രയെ കാണാൻ രത്നാകരൻ ഈ കുടുംബത്തിലേക്ക് കടന്നു പോകരുത്, ഈ അന ഈ ഹിന്ദിവരത്തിൻ്റെ പടി കടക്കാനുള്ള ധൈര്യം അയാൾ കൊണ്ടോടാ എന്നൊക്കെ അരുന്ധതി അന്നേരം ചോദിക്കുക. അപ്പോൾ വരുമെന്നാ പറയുന്നത് എന്ന് അരുൺ പറഞ്ഞപ്പം ഓഹോ അങ്ങനെയാണോ, എന്നാ ഒരു കാര്യം ചെയ്യുക, നിന്റെ അച്ഛനെയും വലിയച്ഛനെയും ഇങ്ങോട്ട് വിളിക്കുക, എന്നിട്ട് പിന്നാമ്പുറത്തെ പറമ്പിലെ ഒരു കുഴി എടുക്കാൻ പറയാൻ പറഞ്ഞു അരുന്ധതി. ആറടി നീളത്തിൽ. അയ്യോ എന്നും പറഞ്ഞ് മോഹിനി ഇങ്ങനെ ഇരിക്കുക. അരുൺ അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുക. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതെന്താണെന്ന് നിനക്ക് മനസ്സിലായോടാന്ന് ചോദിച്ചപ്പം ആ മനസ്സിലായെന്ന് പറഞ്ഞു.
അതും പറഞ്ഞ് അരുൺ അങ്ങ് പോയി. അരുൺ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഈശ്വര, പവിത്രയുടെ അച്ഛൻ വെറുതെ വരുവാണെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ എനിക്കും അമ്മയ്ക്കും എതിരെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മ ഈ രാത്രി തന്നെ അങ്ങേർക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അരുൺ ഇങ്ങനെ നിൽക്കുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചേ. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ നന്ദ് നന്ദ ചെന്ന ഗൗതത്തിനോട് കാര്യം പറയാൻ തുടങ്ങുമ്പം അവൾക്കേ ആ പിങ്കിക്ക് എന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കുമോ നമ്മുടെ ഗൗതം. എന്തൊക്കെയാ അവൾ പറയുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം ഗൗതം സാർ, ഞാൻ പറയുന്നത് ഗൗതം സാർ ഒന്ന് ക്ഷമയോടെ കേൾക്ക്, ഇത് ഭ്രാന്തല്ല, ഇത് നമ്മളെ അവൾ ട്രാപ്പിൽ പെടുത്തിയിരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോ സാറോ അറിയാതെ തന്നെ നമ്മളെ അവൾ ട്രാപ്പിൽ പെടുത്തിയിരിക്കുകയാണെന്ന് നന്ദ പറഞ്ഞു. നമ്മളെ ട്രാപ്പിൽ പെടുത്തിയെന്നു? എന്ത് ട്രാപ്പ്? അകത്ത് പോകാൻ പോകുന്നതേ അവളാ, അവളുടെ ആ ചിറ്റയും. അപ്പോൾ ഗൗതം സാറ് ദേ എന്നെ കൂടെ അപ്പോൾ എണ്ണത്തിൽപ്പെടാത്ത ഒരാൾ കൂടി ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതുണ്ട്. അപ്പോൾ നന്ദ താൻ എന്തീ പറയുന്നേന്ന് ചോദിച്ചു ഗൗതം. നമ്മുടെ കുഞ്ഞ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം നടുങ്ങിട്ടോ. അത്രയും ഗൗതം ചിന്തിച്ചില്ല. പിങ്കിക്ക് എന്ത് ശിക്ഷ കിട്ടിയാലും അത് പങ്കിട്ടെടുക്കുന്ന ആള് ആരാണെന്ന് ഗൗതം സാർ ഓർത്തില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നന്ദ എന്ന് പറഞ്ഞ ഗൗതം ഒരു വിളി. ഓരോന്ന് പറഞ്ഞ് ശരിക്കും മനഃപൂർവ്വമായിട്ട് ഗൗതം സാറിനെ ഭ്രാന്ത് പിടിപ്പിക്കുകയായിരുന്നു അവള് എന്ന് പറയുമ്പോൾ നന്ദ എന്ന് പറഞ്ഞ് ഗൗതം എങ്ങനെ വിളിച്ചു. A D G P uncle അന്ന് പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ കുഞ്ഞിനെ ജനിപ്പിക്കാൻ ഗർഭപാത്രം വാടകയ്ക്കെടുക്കുന്ന അമ്മയ്ക്ക് നമ്മളോട് വൈരാഗ്യം തോന്നിയാൽ എങ്ങനെ പെരുമാറുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന്. അപ്പോഴാണ് ഗൗതം ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. പിങ്കി നമ്മളോടുള്ള ദേഷ്യത്തിലാ എഗ്രിമെന്റ് വെപ്പിച്ചതിന്, അതുപോലെ തന്നെ മുറി മാറ്റിയതിന്. അപ്പം നന്ദ ഇതൊക്കെ വളരെ ആവശ്യമുള്ള കാര്യങ്ങളായിരുന്നില്ലേ? പക്ഷേ അവൾക്ക് സ്വയം തോറ്റുപോയി എന്നുള്ളൊരു ചിന്തയാണ് ഗൗതം സാർ. നമ്മളെ തോൽപ്പിക്കണമെന്നുള്ളൊരു വാശിയാണെന്ന് നന്ദ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല നന്ദ, അപ്പം എന്തെങ്കിലും ചെയ്യണം സാർ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറഞ്ഞു. സി ഐ സാറിനോട് എഫ് ഐ ആർ ഇടരുത് എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നന്ദ പറയുക. പിങ്കി ഗർഭിണിയാണെന്നുള്ള കാര്യവും നമ്മുടെ കുഞ്ഞ് ആണ് അവളുടെ വയറ്റിലുള്ളതെന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞു സാറെന്ന് പറഞ്ഞപ്പോൾ എന്തിനാന്ന് ചോദിച്ചു ഗൗതം. അത് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാ, ഒരു വാശിയുടെ പുറത്തും എനിക്കതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല ഗൗതം സാർ എന്ന് നമ്മുടെ നന്ദ പറയുക. അപ്പൊ പക്ഷെ നന്ദ പിങ്കി ഡിപ്പാർട്ട്മെന്റിനെ മുഴുവനായിട്ട് അപമാനിച്ചതാണ്, അത് അത് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞപ്പോൾ സി ഐ സാറിന് അതിന് വേണ്ടുന്നൊരു റെമഡി ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഗൗതം സാർ കൂടി സമ്മതം പറഞ്ഞാൽ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോൾ നന്ദ ഇത് തെറ്റാണ്, ഞാനൊരു എ സി പി ആണെന്ന് പറയുമ്പോൾ പിങ്കിയുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് നമുക്ക് നന്നായിട്ട് തന്നെ അറിയില്ലേ സാർ. സാറ് ഒരിക്കലും അത് ഡിപ്പാർട്ട്മെൻറ്റിനെ അപമാനിക്കാനായി കാണണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറഞ്ഞു. സാറിനെ പ്രൊവോക്ക് ചെയ്യാൻ അവൾ ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിനുവേണ്ടി അവൾ കാട്ടിക്കൂട്ടിയ നാടകമാണ് ഇത്. അതിന് ദയവ് ചെയ്ത് അതിനെ അതേ മീനിങ്ങോട് കൂടി എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ഗിരിജ അങ്ങോട്ടേക്ക് വന്നു. എന്തായി? ദേ വയറ്റിക്കണ്ണിയായിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിലൊക്കെ കിടന്നാ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ പോലും ഒരു തീരുമാനമാകും. അതിനു മുൻപ് അവളെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഗിരിജ വന്ന് ഗൗതത്തിനോട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ സർ പ്ലീസ് എന്ന് പറഞ്ഞ് നന്ദയും പറഞ്ഞു. അപ്പോൾ ഇല്ല നന്ദ, നിയമം വിട്ട ഒരു കളിക്കും ഞാനില്ല എന്ന് തന്നെ തറപ്പിച്ചു പറഞ്ഞു നമ്മുടെ ഗൗതം. അപ്പോഴേക്കും ഗിരിജ പെട്ടു. ദേ ഇത് എൻ്റെ എത്തിക്സിന്, എൻ്റെ പ്രൊഫഷണൽ എത്തിക്സിന് നിരക്കുന്നതല്ല എന്ന് പറയുമ്പോൾ സർ സാർ ഇതിനു വേണ്ടി ഒന്നും ചെയ്യണ്ട, സി ഐ സാർ വേണ്ടത് ചെയ്തോളാമെന്ന് പറഞ്ഞു. ഒന്ന് ചെന്നാ മാത്രം മതിയെന്ന് നന്ദ പറഞ്ഞപ്പം വേഗം വന്ന് പറയൂ സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ ഗൗതത്തിനോട് പറയുക കേട്ടോ. ഇവളെ അന്നേരം ഒരു നോട്ടം നമ്മുടെ ഗൗതം അങ്ങ് നോക്കി. ഈ സമയത്ത് ദേ അപ്പുറം ചിയേഴ്സ് വെച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പവിത്രയുടെ അച്ഛനും അതുപോലെ തന്നെ ആ അയാളൊക്കെ കൂടെ. അപ്പോൾ അമ്മാവൻ അമ്മാവൻ എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ സജയൻ്റെ കൂട്ടുകാരനെ കുറിച്ച് ഇയാൾ ചോദിച്ചു. അപ്പോൾ എൻ്റെ ബാല്യകാലം തൊട്ട് എൻ്റെ കൂട്ടുകാരൻ, ഇവനെൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, ഇവനെൻ്റെ വെറും കൂട്ടുകാരനല്ല അമ്മാവ, ഇവനെൻ്റെ ജീവൻ്റെ ജീവനാ, പിന്നെ നിങ്ങളെന്നെ ചതിച്ചതും ഒക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ മകള് പവിത്രയും ചേർന്ന് സജയനെ ചതിച്ച കാര്യം എനിക്കറിയാമല്ലോ എന്ന് ചേട്ടൻ അറിയാമല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയാളിങ്ങനെ വല്ലാണ്ടിരിക്കുന്നേ. അപ്പം സോളമ അതൊന്നും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സജയൻ നന്മമരമാകുക. എടാ ചതി എന്താണെങ്കിലും ചതിയാണെന്ന് തന്നെ പറയണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മാവ സാരമില്ല ഇവൻ പറഞ്ഞ കാര്യമൊക്കെ ഉണ്ടാട്ടോ എന്ന് പറഞ്ഞപ്പം സോളമൻ പറഞ്ഞതും കാര്യം തന്നെയാ മോനെ. ഞാൻ അന്ന് നിന്നോട് കാണിച്ചത് ശുദ്ധ പോക്കൃത്തരം തന്നെയാ, പക്ഷേ അതിന് ഞാൻ തന്നെ പ്രായശ്ചിത്തം ചെയ്യും. അപ്പൊ എന്തോന്ന് പ്രായശ്ചിത്തം? എൻ്റെ പവിത്രയെ ഞാൻ തന്നെ തിരിച്ചെടുത്ത് സജയന്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കുക. അതേതായാലും കലക്കി. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാലേ ഇതാണ് പ്രായശ്ചിത്തം എന്ന്. കൂട്ടുകാരൻ ജീവിതത്തിൽ ഒന്നും ആകാതെ പോയവനാ രത്നാകരൻ. എൻ്റെ മകള് വളർന്നപ്പോൾ അവളെ ഒരു പുളിങ്കൊമ്പിൽ തന്നെ പിടിപ്പിച്ച് എന്തെങ്കിലും ആകണം എന്ന് ഞാൻ കരുതി. ഹാ അതൊന്നും നടന്നില്ല. ഇനിയിപ്പോ എൻ്റെ അവസാന വഴി അതിതാ എന്നും പറഞ്ഞുകൊണ്ട് രത്നാകരൻ ഇത് പറയുമ്പോൾ സജയനും കൂട്ടുകാരനും മനസ്സിലായിട്ടോ ഇവൻ്റെ ഉള്ളിലിരിപ്പ്. സജയ, നീ എൻ്റെ മോളെ പൊന്നുപോലെ നോക്കണം, അവൻ്റെ അപ്പനായ എന്നെ അതിനേക്കാൾ കാര്യമായിട്ട് നോക്കണേ, അക്കാര്യം ഞാൻ ഏറ്റുന്നേ. അമ്മാവൻ എങ്ങനെയെങ്കിലും പവിത്ര എൻ്റെ കയ്യിലേക്കൊന്ന് തന്നാ മതി, അവളെയും കൊണ്ട് ഞാൻ ഗൾഫിലോട്ട് അങ്ങ് കടക്കും. അപ്പോ എൻ്റെ കാര്യമാ മോനെ? ആ അമ്മാവന് മാസാ മാസം അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ വരും, അത് പോരേന്ന് ചോദിച്ചപ്പോൾ അയ്യോ ചേട്ടൻ്റെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ഇവിടെ ഒരു സാമന്ത രാജാവായി ഇങ്ങനെ ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ അയാളെ സ്വപ്നം കാണിക്കുക. പിന്നെ പവിത്ര എങ്ങനെയൊക്കെ ഇന്ത്യവരത്തിൽ നിന്ന് ചാടിക്കണമെന്നുള്ള കാര്യങ്ങൾ അവിടെ ചർച്ചയും ചെയ്യുവാണ്. ഭയങ്കര മാസ്റ്റർ പ്ലാനൊക്കെയാണ് പവിത്രയുടെ അച്ഛൻ സജയൻ്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ നിരത്തി വെക്കുന്നത്. അങ്ങനെ അവർ തമ്മിൽ അതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് പിന്നെ അവിടെ പോലീസ് സ്റ്റേഷനിൽ പിങ്കി എന്ന് പറയുന്ന പിശാച് ഇങ്ങനെ നിൽക്കുക. ഗൗതം അവിടെ ഇരിപ്പുണ്ട്.
ഗൗതത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെയൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ പിങ്കി. അപ്പോൾ ഈ സമയത്ത് ദേ നമ്മുടെ സാർമാരെല്ലാവരും ഉണ്ട്. ഇല്ല സാറേ, എനിക്കൊരു പരാതിയില്ല, സത്യം പറഞ്ഞാൽ ഈ മേഡം എന്നെ തല്ലിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ പോലീസുകാരൻ പറയുക. ഇത് കേട്ട് ഗൗതം ഞെട്ടി. പാവം ആ പോലീസുകാരിനി അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാട്ടോ, ഇനി അതിൻ്റെ പേരിൽ ഒരു കേസോ കാര്യങ്ങളോ ഒന്നും വേണ്ട സാർ എന്നാ പോലീസുകാരൻ സി ഐയോട് പറയുവാണേ. എനിക്ക് പരാതിയില്ലെന്ന് പറയുമ്പോൾ തന്നെ കാര്യം കഴിഞ്ഞില്ലേ സാർ എന്നാ പോലീസുകാരൻ നമ്മുടെ സി ഐയോടും ഗൗതത്തിനോടും പറയുമ്പോൾ പിങ്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടക്കണ്ണും തുറിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുക. പക്ഷെ സി ഐ സാർ അവളെ നോക്കുന്ന നോട്ടമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള നോട്ടമാണേ. അപ്പം അതും പറഞ്ഞിട്ട് ആ പോലീസുകാരൻ അവിടെ നിന്ന് അങ്ങ് പോയി. പോലീസുകാരൻ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലിരിക്കുമോ, ഇതെന്താ സംഭവം എന്ന് ഓർത്ത്. അപ്പം സാർ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്ന് കരുതിയാൽ പോരെ എന്ന് സി ഐ ചോദിച്ചു. ഈ യൂണിഫോം ഇട്ടുകൊണ്ട് അങ്ങനെ ഒരു കണ്ണടയ്ക്കൽ നടത്താൻ എനിക്ക് പറ്റില്ലെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. അപ്പോൾ അതെ, കേസ് ഒത്തുതീർപ്പായെന്ന് എൻ്റെ തീരുമാനത്തിൽ എനിക്ക് തീരുമാനിക്കാമല്ലോ, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം എന്ന് നമ്മുടെ സി ഐ സാറ് പറയണു. ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഗൗതം സാർ പ്ലീസ്, അത് മതി സാർ, നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല നന്ദ, ഞാനിത് അറിഞ്ഞിട്ടുമുണ്ട്, എന്നോട് ഇവരിത് പറഞ്ഞും കഴിഞ്ഞു എന്ന് നമ്മുടെ ഗൗതവും തറപ്പിച്ച് പറയാം. പിങ്കിയെ പിങ്കിയെ ചുമ്മാ വിടാൻ ഗൗതം ഉദ്ദേശിക്കുന്നില്ല. പിങ്കിയെ അവിടെ ഇട്ട് കൊല്ലാക്കല കൊല്ലുക നമ്മുടെ ഗൗതം. അപ്പം സാർ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് സി ഐ സർ പ്ലീസ് എന്ന് പറയുന്നത് കഴിയുമ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ വിവേചന വിവേചന ആ ഒരു ഇതിന് ഞാൻ മാനിക്കുന്നു. പിന്നെ സ്ത്രീയായ ഒരു പ്രതിയും അതുപോലെ തന്നെ ആ പ്രതിയായ സ്ത്രീ ഒരു ഗർഭിണിയാണെന്നുള്ള പരിഗണനയും വെച്ച് ഒരു വിട്ടുവീഴ്ച ചെയ്യാം. മോശം പെരുമാറ്റത്തിനും ഡിപ്പാർട്ട്മെന്റിനെ അവഹേളിച്ചതിനും ഒരു മാപ്പപേക്ഷ എഴുതി വാങ്ങണം, എന്നിട്ട് മാത്രമേ ഇവരെ വിട്ടയക്കാൻ പാടുള്ളൂ എന്ന് ഗൗതം അവസാന തീരുമാനം എടുക്കുന്നു. അതും പിങ്കിയെ അവിടെ നാണം കെടുത്തിക്കൊണ്ട്. ഒരു കാര്യം ചെയ്യുക, അവിടെ ചെന്ന് ഒരു മാപ്പപേക്ഷ എഴുതി ഒപ്പുവെച്ചുകൊണ്ട് വരാൻ പറഞ്ഞു സി ഐ സാറ്. അപ്പം ഇല്ല, ഒരു മാപ്പപേക്ഷയും എഴുതി തരാൻ ഞാൻ തയ്യാറല്ല എന്ന് പിങ്കി. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ എന്നെ ശിക്ഷിക്കണം, അതല്ലാതെ മറ്റൊരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല എന്ന് പിങ്കി വീണ്ടും അഹങ്കരിക്കുന്നു. പിങ്കി അതും പറഞ്ഞ് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ പിങ്കി ഇത്, നീ എന്താ ഈ കാണിക്കുന്നത്? നീ ചെയ്ത എല്ലാ തെറ്റും ക്ഷമിച്ചതിന് തുല്യമാണ് ഒരു മാപ്പപേക്ഷ കൊടുക്കാൻ പറയുന്നത്. അത് കേട്ടപ്പോൾ അയ്യോ അതൊരു വലിയ തെറ്റാ നന്ദേ എന്നും പറഞ്ഞു പിങ്കിയെ തെറ്റ് ചെയ്ത ആൾക്ക് ശിക്ഷയാ കൊടുക്കേണ്ടത്, അല്ലാതെ വെറുതെ മാപ്പെഴുതി വാങ്ങിക്കുന്നതേ ഗൗതത്തിനെ അപമാനിക്കുന്നത് പോലെയല്ലേ എന്ന് പിങ്കി നന്ദയോട് ചോദിക്കുവാണേ. നന്ദയെ ധർമ്മസങ്കടത്തിലാക്കി വെച്ചിരിക്കുക. അപ്പൊ നന്ദ പ്ലീസ്, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം, ഈ ഒരു അവസ്ഥയിൽ നീ ഞങ്ങളുടെ കുഞ്ഞിനെ വെച്ച് വില പേശരുത്. അപ്പൊ വില പേശും, ബാർഗൈനിങ്ങിന് ഒരുങ്ങി തന്നെയാ ഞാനിത് ഇവിടെ തന്നെ എത്തിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോ പിങ്കി എനിക്കും ചില നിബന്ധനകളൊക്കെ ഉണ്ട് നന്ദ, അത് അംഗീകരിക്കപ്പെടണം എന്ന് പിങ്കി പറയുമ്പോ പറ, എന്താണെങ്കിലും നീ പറയാൻ പറഞ്ഞു. എനിക്ക് സംസാരിക്കാനുള്ളത് ഗൗതത്തിനോടാ, നീ ചെന്ന് പറ, ഞാൻ പറയുന്നതനുസരിക്കാൻ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നന്ദ വല്ലാണ്ടായിട്ട് നിൽക്കുക. ചെന്ന് പറ നന്ദ, ചെന്ന് പറ, ചെല്ലുന്നെന്താ എന്ന് പറഞ്ഞ് നന്ദയെ അവിടുന്ന് പറഞ്ഞിടുക, അല്ലെ നിന്റെ കുഞ്ഞ് ജയിലിൽ കിടക്കുമെന്നും പറഞ്ഞു. അതും പറഞ്ഞ് വീണ്ടും നന്ദയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക. എന്നിട്ട് ചിറ്റേമോളും കൂടെ ചിരിച്ചു ഉല്ലസിച്ച് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞത് നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ നിൽക്കുന്നു. നന്ദ ചെന്നു ഗൗതത്തിനോട് പിങ്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുക. ദേ അവള് മനഃപൂർവ്വം ഇതൊക്കെ ഉണ്ടാക്കുന്നതാ, പിങ്കിക്ക് സാറിനോട് മാത്രമായി എന്തോ സംസാരിക്കണമുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. എന്ത്? അപ്പം എന്താണെന്ന് എനിക്കറിയില്ല എന്ന് നന്ദ പറയുമ്പോൾ എന്താണെങ്കിലും സാറെന്ന് പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിച്ചാൽ അവൾ വഴങ്ങും. സാറൊന്ന് കേൾക്കാൻ പറഞ്ഞു നന്ദ. പ്ലീസ് സാർ പ്ലീസ്, ദേ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, പ്ലീസ് സാർ എന്ന് പറയുന്ന സമയം ആ ശരി ഞാൻ കേൾക്കാം, സംസാരിക്കാം എന്ന് നന്ദയോട് ഗൗതം സമ്മതിച്ചു. അത് കഴിഞ്ഞപ്പം നന്ദ ഇത് ചെന്ന് അവളോട് പറഞ്ഞു. ഈ സമയം എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ നിൽക്കാനെന്ന് പറഞ്ഞു നമ്മുടെ ഗൗതം. അപ്പോൾ ഗൗതത്തിന് മാത്രമല്ല ബുദ്ധിമുട്ടുകളും സഹനങ്ങളും മറ്റു മനുഷ്യരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന് പിങ്കി അന്നേരം പറയാം. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ അറിയൂ, മറ്റാരുടെയും കാര്യം എനിക്ക് അറിയില്ല എന്ന് ഗൗതം അന്നേരം പറഞ്ഞു. അപ്പൊ പറഞ്ഞാലത് മനസ്സിലാക്കാമല്ലോ അല്ലേ, ഒന്ന് പറഞ്ഞ് തൊലച്ചാൽ ഉപകാരമെന്നും പറഞ്ഞ് ഗൗതം ദേഷ്യപ്പെടുക. ഇതൊരു ഭീഷണിയൊന്നുമല്ല, ഉപാധിയുമല്ല, ഇതൊരു അപേക്ഷയാണെന്ന് പിങ്കി പറയാ. ഗൗതം അത് സ്വീകരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുന്നു. ജീവിതം മടുത്തുപേക്ഷിച്ചിട്ടാ സത്യം പറഞ്ഞാ ഈ സ്റ്റേഷനിൽ ഞാൻ നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ വലിയ ഡയലോഗ്. ഇവരെന്നെ ലോക്കപ്പിൽ അടച്ചാലും ജയിലിൽ അടച്ചാലും സ്വതന്ത്രയാക്കി പുറത്തേക്ക് വിട്ടാലും എല്ലാം എല്ലാം എനിക്കിപ്പോൾ ഒരുപോലെയാണെന്നും പിങ്കി ഗൗതത്തിനോട് പറയണം. അതുകൊണ്ട് തന്നെയാ ജയിലിൽ പോയി കിടന്നാലും സാരമില്ല എന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചത് എന്ന് പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറയണം. പക്ഷേ ഇപ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാമെന്ന് ഞാൻ തീരുമാനിച്ചത് ഗൗതമിനെ ഓർത്താണെന്ന് പറഞ്ഞു പിങ്കി വലിയ ഡയലോഗ് ഇറക്കുന്നു ഗൗതത്തിന്റെ മുന്നിൽ. ഗൗതം നേരെ ഇങ്ങനെ നിൽക്കുക, എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞിനെ ഓർത്തിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗൗതത്തിന്റെ ആ ഒരു ദേഷ്യമൊക്കെ അങ്ങ് ഒതുങ്ങി ഇങ്ങനെ നിൽക്കുക. പക്ഷേ പുറത്തേക്ക് വരാൻ എനിക്കെന്തെങ്കിലും പ്രതീക്ഷിക്കാൻ വേണ്ടേ ഗൗതം എന്ന് ചോദിച്ചു. ആ പ്രതീക്ഷ ഗൗതം എനിക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പൊ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ പിങ്കി. രാമേശ്വരം. അത് കേട്ടപ്പോൾ ഗൗതം ഒന്ന് ഞെട്ടി, ഇവളുടെ ആഗ്രഹമേ എത്രത്തോളം ആണെന്ന്. അപ്പൊ ഗൗതം ഒരു നിമിഷത്തേക്ക് അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിക്കുക ഇവൾ പറഞ്ഞപ്പോൾ. പിങ്കിയും പിങ്കി ഇങ്ങനെ എന്നിട്ട് ആ സ്വർണ്ണ സ്വപ്നലോകത്തേക്ക് പോയിട്ട് വന്ന് ഗൗതത്തെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഗൗതം ഓർക്കുന്നില്ലേ നമ്മൾ ആദ്യമായി കണ്ടത്, പ്രണയിച്ചത്, ഏ എല്ലാം രാമേശ്വരത്ത് വെച്ചാണെന്ന് പറഞ്ഞ് ഗൗതത്തിനോട് പിങ്കി ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് ഗൗതം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഗൗതം ഇപ്പം അതൊരു ശപിക്കപ്പെട്ടതായിട്ട് വിചാരിക്കുക. അപ്പൊ ഗൗതത്തിന്റെ കുഞ്ഞ് എൻ്റെ ഉദരത്തിലുണ്ട്. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഒരിക്കൽ കൂടി ഗൗതമിൻ്റെ കൂടെ രാമേശ്വരം മഹാദേവനെ തൊഴണം, നമ്മൾ രണ്ടും മാത്രമായിട്ട് എന്ന് പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുവോ ഇവളെ. പിങ്കി അത് ഈ ഒരവസ്ഥയിൽ അപ്പൊ കൂടുതലൊന്നും ഗൗതം പറയണ്ട ഗൗതം, ഇത് മാത്രമാണ് എൻ്റെ കരാർ എന്നിങ്ങനെ പറയുമ്പോൾ സ്വന്തം വിട്ട് നിൽക്കുക. ഞാനും ഗൗതവും മാത്രമായിട്ട് ഒരിക്കൽ കൂടി രാമേശ്വരത്ത് പോകുന്നു, ഗൗതം എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്ന് പിങ്കി. സമ്മതമാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഗൗതം ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലായി. ഇവളുടെ ഈ ഒരു സ്വഭാവം കേട്ടിട്ടെ ഒരുപാട് ആലോചിക്കാനുണ്ടെങ്കിൽ വേണ്ട കേട്ടോ, എനിക്ക് നിങ്ങളുടെ വീടും ഈ ലോക്കപ്പും എല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞ് പിങ്കി പോകുമ്പോൾ ഗൗതം പെട്ടെന്ന് തന്നെ പിങ്കിയെ തിരിച്ചു വിളിച്ചു. ആ ശരി, സമ്മതിച്ചിരിക്കുന്നു എന്ന് ഗൗതം. രാമേശ്വരത്ത് നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് ഗൗതം പറഞ്ഞ സമയം പിങ്കിയുടെ മുഖത്ത് വന്ന ചിരിയൊന്ന് കാണണമായിരുന്നേ. അയ്യോ, നാണമില്ലാത്ത സ്വഭാവം കൊണ്ട് ഇങ്ങനെ ഇളിച്ച് പിടിച്ചോണ്ട് ഇങ്ങനെ ഗൗതത്തിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം thank you Gautam, thank you thank you എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു ഗൗതം. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഗൗതത്തിനെ ശരിക്കും അവൾ പൂട്ടിയതാണല്ലോ. ഇതും കഴിഞ്ഞ് അവൾ നേരെ വന്നു ഈ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. ഈ സമയം ഗൗതം അത് വാങ്ങിച്ചു. ഇതിവിടെ റെക്കോർഡ്സിൽ സൂക്ഷിക്കണം, സ്കാൻ ചെയ്തിട്ട് കോപ്പി എൻ്റെ മെയിൽ I ഡിയിലേക്ക് ഫോർവേഡ് ചെയ്യണമെന്ന് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുക സി ഐ സാറിനോട്. അതും പറഞ്ഞ് അങ്ങ് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് പിങ്കി, ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് എനിക്കറിയില്ല എന്ന് നന്ദ പിങ്കിയോട് പറഞ്ഞപ്പം നീയാ നന്ദ എൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ മനസ്സിൽ പറയുക, നിനക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്ത് വേണമെങ്കിലും ഞാൻ വിട്ടു തരാം, പക്ഷെ ഇനി ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ നീ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. നീ എന്ത് വേണമെങ്കിലും വിട്ടു തരുവോ എന്ന് പിങ്കി എടുത്തന്നേരം ചോദിക്കുവാണേ നന്ദയോട്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതവും നന്ദ ഇവളെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കുക. നമ്മുടെ ഗൗതത്തിന് കാര്യം ഏകദേശമൊക്കെ മനസ്സിലായി പിങ്കി അന്നേരം ഈ ചോദിച്ച ചോദ്യത്തിൻ്റെ അർത്ഥം. അപ്പോൾ എന്ത് നന്ദ പറ, വിട്ടു തരുവോ? ആ, എൻ്റെ കുഞ്ഞിന് വേണ്ടി എന്തും ഞാൻ വിട്ടു തരുമെന്ന് പറഞ്ഞപ്പോൾ ശരി, എന്താ വേണ്ടതെന്ന് അത് വേണ്ടപ്പം ഞാൻ പറഞ്ഞോളാമെന്ന് പിങ്കി അന്നേരം നന്ദയോട് പറയുന്നു. നന്ദ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഗൗതത്തിനെ നോക്കുന്നു. ഗൗതത്തിന് മനസ്സിലായി ഇവളെ ഒരിക്കലും ഗൗതത്തിന് സ്നേഹിക്കാൻ കഴിയില്ല. പിങ്കി എന്ന് പറയുന്ന രാക്ഷസിയെ ഗൗതം അറപ്പോടെയും വെറുപ്പോടെയും തന്നെയാണ് നോക്കുന്നത്. അത്രയ്ക്ക് നാണം കെട്ട നാറി ഒരു സ്വഭാവമുള്ള ആളായിട്ടാണ് പിങ്കിയെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ ഒരു സിറ്റുവേഷൻ കാണിച്ചാൽ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.